സാർ സാർ നമ്മുടെ നൂറ്റമ്പത്താറ് വല്ല ഇതുവഴി പോകുന്ന കാണാറുണ്ടോ? ഞാനിവിടെ എന്നും വന്ന് തിരക്കാറുണ്ട്.
കെ എസ് ആർ ടി സിയുടെ കട്ട ഫാനാണ്. കട്ട ഫാൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് അല്ലേ?
ശരിക്കും ജീവനാണ്.
കൂട്ടുകാരെ കളിയാക്കും ഒരിക്കലും, നിനക്കെന്ത് വട്ടാണോ ഇങ്ങനെ കെ എസ് ആർ ടി സിയോട് ഇത്ര ഇഷ്ടം തോന്നാന്നൊക്കെ കളിയാക്കത്തില്ലേ മോളെ?
ആ ശരിക്കും ഒരുപാട് കളിയാക്കൽ കിട്ടും, പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. ഇത് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും നൂ എനിക്ക് നൂറ്റമ്പത്താറ് എന്ന് പറയുന്നൊരു ബസ്സാണ്. അപ്പോൾ അവനോടുള്ള സ്നേഹത്തിനാൽ ഞാൻ ഇതിങ്ങനെ എപ്പോഴും അവനെ കാണാൻ വേണ്ടി ഫോൺ കവറാക്കി ഇട്ടേക്കുവാണ്. കൂട്ടുകാർ കളിയാക്കാറുണ്ട്, ഒക്കെ വേറെ പണിയില്ലേ, ഇതിൻ്റെ പുറകെ നടക്കാൻ വെറുതെ എന്തിനാ എന്നിങ്ങനെ കളിയാക്കാറുണ്ട്. ആനവണ്ടി എന്ന് പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളെ ഭയങ്കര പ്രാണനാണ് സത്യം പറയാം. എത്ര നാൾ പോയാലും ഏതൊക്കെ വണ്ടി വന്നാലും K S R T C കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും.
നമസ്കാരം. എന്താ പറയണ്ടേ, പ്രണയമാണോ സ്നേഹമാണോ കെ എസ് ആർ ടി സിയോട്?
ജീവനാണ്, ജീവനാണ്, അവൻ ഞങ്ങളുടെ പ്രാണനാണ്.
ഏ ജീവനാണ് K S R T C, പ്രാണനാണ്.
ഒരിക്കലും ഈ മരണം വരെ സ്നേഹം കാണും.
ഇങ്ങനെയുള്ള കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? K S R T C bus ജീവനാണെന്നാണ് ഈ മോള് പറയുന്നത്. മോളുടെ പേരെന്ന് പറഞ്ഞാൽ അക്ഷര.
എൻ്റെ പേര് അക്ഷര.
അക്ഷര പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുകയാണ് നമ്മുടെ സ്വന്തം K S R T C. എല്ലാവരും തെറി വിളിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഈ മോളടക്കം ഒരുപാട് പേരുണ്ടല്ലേ, ഒരു കുറേ സുഹൃത്തുക്കളുണ്ട്.
ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
കെ എസ് ആർ ടി സിയുടെ കട്ട ഫാനാണ്. ഇതിനകത്ത് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞാൽ കൊട്ടാരക്കരയിൽ നിന്ന് കോയമ്പത്തൂരേക്ക് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന എ ടി കെ നൂറ്റി അൻപത്തി ആറ് എന്ന് പറഞ്ഞൊരു ബസ് ഉണ്ടായിരുന്നു. അതിനോടാണ് ഏറെ ഇഷ്ടം ഇല്ലേ?
ഏറെ ഇഷ്ടത്തിനോടാണ്.
അപ്പം ഈ ബസ് ഇവിടുന്ന് കോട്ടയത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഈ മോക്ക് ആ ബസ് ഇവിടുന്ന് കോട്ടയത്തേക്ക് കൊണ്ടുപോയതാണ് ഏറ്റവും വലിയ സങ്കടം. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം കൊല്ലം ജില്ലയിലെ Kottarakkara K S R T C ഡിപ്പോയാണ്. മോളെന്നും വന്ന് അന്വേഷിക്കും, സാറേ ബസ് നൂറ്റി അമ്പത്താറ് ബസ് വരുമോ വരുമോ എന്ന് പറഞ്ഞാൽ മിക്കവാറും വന്ന് ചോദിക്കും, എന്നും അന്വേഷിക്കും.
എന്ന് എന്നും അന്വേഷിക്കും, എന്നും അന്വേഷിക്കും.
മോളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ആ പോയ ബസ് തിരികെ ഇവിടെ കൊണ്ടുവരണമെന്നാണ് മോറ്റ മോളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
അതെ അതെ.
മോളതിന് നമ്മുടെ K S R T C മന്ത്രി ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാറിന് നിവേദനം കൊടുക്കാനൊക്കെ ഇരിക്കുകയാണ്.
നിവേദനം സാറിനെ പ്രതീക്ഷയുണ്ട്, അവൻ വരുമെന്ന് തന്നെ ഉറപ്പുണ്ട്.
പ്രതീക്ഷയുണ്ടോ മോക്ക്? പ്രതീക്ഷ, അതെ,
നൂറ്റമ്പത്താറ് സാറിനെ കണ്ട് എനിക്കത് നിവേദനം കൊടുത്ത് സാറിനെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടല്ലേ? അപ്പം നമ്മുടെയൊക്കെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. K S R T C ഇങ്ങനെ മരണം വരെ മോള് പറയുന്നത് എനിക്ക് K S R T C ഇല്ലാതെ ഒന്നുമില്ലെന്നാ.
അതെ അതെ അതെൻ്റെ ജീവനാണ്, എൻ്റെ സന്തോഷവും K S R T C ആണ്.
ഏ ജീവനാണ്. അപ്പൊ കല്യാണമൊക്കെ കല്യാണത്തെ സമയത്ത് K S R T C ആണോ വിളിക്കുന്നത്?
ഉറപ്പായിട്ടും K S R T C ഉള്ളൂ.
K S R T സിയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന അക്ഷരയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
ശരിക്കും ജീവനാണ്. ഇത്ര നാളോടെ ഞങ്ങളുടെ കൊട്ടാരക്കര കോയമ്പത്തൂർ ഷെഡ്യൂൾ നടന്നൊരു ബസ്സായിരുന്നു അത്.
ആ
ഞങ്ങൾക്ക് അഞ്ച് ബസ്സുകളായിരുന്നു ഉള്ളത് കൊട്ടാരക്കര കോയമ്പത്തൂർ.
ആ
അതിൽ രണ്ട് എ ടി കെ സീരീസ് ബസ്സുകളാണുള്ളത്. അതിലൊരു ബസ്സാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന എൻ്റെ എ ടി കെ നൂറ്റമ്പത്താറ്. ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഇന്റർസ്റ്റേറ്റ് സർവീസിലുള്ളായിരുന്നു ബസ്സായിരുന്നു. അപ്പം ഞങ്ങൾ പണ്ട് നേരത്തെ ഫാൻസുകാരും എല്ലാം അതിനെ ഇങ്ങനെ സ്റ്റിക്കറൊക്കെ അടിച്ച് ഒരു ഓമന പേരൊക്കെ ഇട്ട് വിളിച്ച് റോക്കറ്റ് എന്നൊക്കെ വിളിച്ചു.
റോക്കറ്റ്, ആ
ആ ഞങ്ങളുടെ കൊട്ടാരക്കര റോക്കറ്റ് എന്നറിയപ്പെടുന്ന ആ വണ്ടിയായിരുന്നു. അങ്ങനെയൊക്കെ വിളിച്ച് ഞങ്ങൾ ഏറെ സ്നേഹിക്കുന്ന ഒരു വണ്ടിയായിരുന്നു അത്.
ആ
അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ പുതിയ ഷിഫ്റ്റ് വന്നപ്പോൾ അത് ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി കോട്ടയത്തേക്ക് പോയത്.
ഓക്കെ,
മറ്റഞ്ച് വണ്ടികൾ ഈ രണ്ട് വണ്ടികൾ തന്നെ കറക്റ്റ് പോയി. ബാക്കി വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ട്.
ബാക്കി ആ എ ടി കെ സീരീസ് രണ്ട് വണ്ടി ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി. ബാക്കി വണ്ടികൾ ഇവിടെ ഉണ്ട്.
അതൊരു വല്ലാത്ത വിഷമമാണോ?
അത് ആ അത് തന്നെ പോയി ഭയങ്കര വിഷമമാണ്. ഞാൻ ഏറെ സ്നേഹിക്കുന്ന ഒരു വണ്ടിയാണ്. പിന്നെ ജീവനക്കാർക്കായാലും ചില ഡ്രൈവേഴ്സിനായാലും ആ വണ്ടി പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ മാത്രമായിട്ട് സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ഒരു വണ്ടിയായിരുന്നു. അങ്ങനെ ഒരുപാട് ലോങ് റൂട്ട് പോകുന്ന ഒരു വണ്ടിയും ഞാൻ അങ്ങനെ ഏറെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. ആ ഒരു സമയത്താണ് അവൻ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയത്.
ട്രാൻസ്ഫർ
ഞങ്ങൾ കുറേ ഫാൻസുകാരിപ്പം ഇങ്ങനെ സിനിമാ നടന്മാരെ ആര ആദരിക്കുന്നതിനേക്കാളും മേലെ അതിനെ അതുക്കും മേലെയാണ് ബസ്സിനോടുള്ള പ്രണയം. ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയി ഒരു ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ദിവസത്തോളം.
ആ
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ പിന്നെ ഇവിടെ വെച്ച് കാണുന്നത്. എനിക്ക് കോട്ടയത്തിലൊക്കെ പോകാൻ പറ്റിയില്ല.
പറ്റി
അപ്പോൾ പിന്നെ പക്ഷെ ഞാൻ തിരക്കുന്നുണ്ടായിരുന്നു അവിടുത്തെ സാറുമാർ, ഇവിടുന്ന് സാറുമാരെയുള്ള ചോദിച്ച് അവിടെ തിരക്കുന്നുണ്ടായിരുന്നു വണ്ടിയുടെ കാര്യമൊക്കെ. അങ്ങനെ കണ്ട ആ ഒരു ദിവസം കണ്ട സമയത്ത് അതിലുണ്ടായിരുന്ന ഡ്രൈവേഴ്സും കണ്ടക്ടർ സാറിനോടൊക്കെ ഞാൻ പറഞ്ഞു, എനിക്കിതുപോലെ ഈ വണ്ടി ഇത്രയും പ്രിയപ്പെട്ടതാണ്, ഇങ്ങനെ ട്രാൻസ്ഫർ ആയിപ്പോയി. അവരോടെല്ലാം ഞാൻ എൻ്റെ കഥ പറഞ്ഞു. പറയുന്ന കൂട്ടത്തിൽ ശരിക്കും ഞാൻ കരഞ്ഞു. അത് അവർ ഇപ്പം ചോദിക്കുകയും ചെയ്തു, ഒരു ബസ്സിനോട് ഇത്രത്തോളം സ്നേഹമുണ്ടെന്ന് അവരും അത്ഭുതമായിട്ട് ചോദിച്ചു. ഞാൻ ഇത്ര നാൾക്ക് ശേഷം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അന്ന് സങ്കടം വന്ന് ഞാൻ കരയുകയും ചെയ്തു.
കരയുകയും ചെയ്തു. ആ ബസ് പിന്നെ കണ്ടപ്പോ
ആ ബസ് കണ്ടപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം കണ്ടപ്പോൾ ശരിക്കും കരച്ചിൽ വന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് അവർ സാറുമാരോട്, ഡ്രൈവർ സാറൊക്കെ എൻ്റെ സാർ എൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നു, അവരോടൊക്കെ ചോദിച്ചു ഈ കൊച്ചെന്താ ഇത്ര ഇങ്ങനെ സ്നേഹിക്കുന്നത്. അവരൊരു അത്ഭുതമായിട്ട് ആ ഡ്രൈവേഴ്സിനെ ആദ്യമായിട്ടാണ് കാണുന്നത്, കോട്ടയത്ത് നിന്ന് വരുന്ന ഡ്രൈവേഴ്സായിരുന്നു. അപ്പോൾ അവരൊരു അത്ഭുതമായിട്ട് ഇവരിങ്ങനെ ചോദിക്കുന്നു ഈ വണ്ടിയോട് ഇത്ര സ്നേഹം തോന്നാനുള്ള കാരണവും അങ്ങനെയൊക്കെ. കൂട്ടുകാർ കളിയാക്കാറുണ്ട്, ഒക്കെ വേറെ പണിയില്ലേ, ഇതിൻ്റെ പുറകെ നടക്കാൻ വെറുതെ എന്തിനാ എന്നിങ്ങനെ കളിയാക്കാറുണ്ട്. ഞങ്ങൾ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വണ്ടി സ്നേഹിക്കുന്നവർക്കേ അത് മനസ്സിലാവത്തുള്ളൂ, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷേ അവർക്ക് ജസ്റ്റ് ഇതെന്തോ ഞാനിങ്ങനെ എനിക്കെന്തോ ഭ്രാന്താന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ മിക്കവാറും കളിയാക്കാറുണ്ട്. ഈ കോട്ടയത്തു നിന്ന് ഒരു news കിട്ടി, ഇങ്ങനെ ഞങ്ങൾ ഫാൻസുകാർ തന്നെ ഞാൻ മിക്കവാറും തിരക്കാം. അപ്പോൾ ഒരു ഫാൻ എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഫോട്ടോ അയച്ചു തന്നിട്ട് പറഞ്ഞു അത് ജസ്റ്റ് അതിൻ്റെ ഗ്രില്ലൊന്ന് പോയി. ഞാൻ നോക്കിയപ്പോൾ അതിൻ്റെ താഴത്തെ ഗ്രില്ലൊന്ന് ജസ്റ്റ് ഇങ്ങനെ തട്ടിയിരിക്കുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായി. ഞാനന്ന് ഇവിടെ കൊട്ടാരക്കര വന്ന് സാർമാരോട് ഇങ്ങനെ സംസാരിച്ച് എൻ്റെ ബസ് ഇങ്ങനെ തട്ടി, എനിക്കിത് കണ്ട് സങ്കടം. അന്ന് ഞാൻ ക്ലാസ്സിന് പോയില്ല, എനിക്ക് ശരിക്കും അന്ന് ഭയങ്കര സങ്കടമായിപ്പോയി.
ക്ലാസ്സിന് പോലും പോയില്ല.
ഇല്ല, എനിക്ക് അത്രയ്ക്ക് സ്വന്തമായിട്ട് അത്രയ്ക്കും ഇഷ്ടമാണ് വണ്ടി. അപ്പോൾ ചെറിയൊരു കേട് വന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്ന് സാർമാരോടൊക്കെ സംസാരിച്ച് എൻ്റെ വണ്ടി ഇതുപോലെ പോയി തട്ടി, എനിക്ക് ഭയങ്കര സങ്കടം, എങ്ങനെയെങ്കിലും അവനെ കൊണ്ടുവരാൻ നോക്കണേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ സാറുമാരും ഇത് Jose sir, Unni sir, Thomas sir, A T O sir, D T O sir, അതുപോലെ A D sir, D O sir എല്ലാവരും ഒരുപാട് സപ്പോർട്ട് ചെയ്യും. എൻ്റെ ഞാൻ ഈ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അവരെല്ലാം എനിക്ക് സപ്പോർട്ടീവായിട്ട് നിന്ന് ഈ വണ്ടി കൊണ്ടുവരാനുള്ള കാര്യങ്ങളെല്ലാം ഏർപ്പാട് ചെയ്ത് തരാൻ നിന്ന്. പൊതുവേ എനിക്ക് വണ്ടിയോടൊരു പ്രണയമുണ്ട്. ഇപ്പം കെ എസ് ആർ ടി സിയിലോട്ട് ഭയങ്കര ഒരു ഇഷ്ടം തുടങ്ങിയത് അഞ്ചാം ക്ലാസ് മുതലാണ്. എനിക്ക് K S R T C വിട്ടൊരിതില്ല. ഇനി എത്ര നാൾ പോയാലും ഏതൊക്കെ വണ്ടി വന്നാലും K S R T C കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റെന്തും. ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒരു ചെറിയ ഒരു മോശപ്പെട്ട പ്രവൃത്തി ഉണ്ടെങ്കിൽ എല്ലാവരും അതാ കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഒരുപാട് ഒരുപാട് ജനങ്ങളോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് K S R T C.
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ടുള്ളൂ. അന്ന് തൊട്ട് ഇത് കാണുന്നുണ്ട്, അവളുടെ ആ വെപ്രാളവും ഇവളുടെ സ്നേഹം, വണ്ടിയോടുള്ള സ്നേഹം ഭയങ്കര ആത്മാർത്ഥ സ്നേഹമാണ്, ഭയങ്കര സ്നേഹമാണ്.
ആത്മാർത്ഥ സ്നേഹം.
അതിൻ്റെ അതിൻ്റെ പുറകെ നടക്കുവാണ് ഇപ്പോൾ. എങ്ങനെയെങ്കിലും എത്തിക്കാനുള്ളൊരു പ്ലാൻ ഇവിടെ മന്ത്രിയോടൊക്കെ പറഞ്ഞിട്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹത്തിലുണ്ട്.
ഈ ഇടയ്ക്ക് ഈ നൂറ്റി അൻപത്തി ആറ് എന്ന് പറഞ്ഞ ആ ബസ് ഫ്രണ്ടൊക്കെ തട്ടിയൊക്കെ ഉണ്ടായി. ഇത് അറിഞ്ഞിട്ട് മോള് കരഞ്ഞു ഇല്ലേ?
സോ ഇങ്ങനെ ബസ് ഇങ്ങനെ വന്നപ്പോൾ തട്ടിയിരിക്കുന്നു. ഇതൊക്കെ കണ്ടപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി, ഞാൻ കരഞ്ഞു.
കൂട്ടുകാരെ കളിയാക്കും ഒരിക്കലും, നിനക്കിത് വട്ടാണോ ഇങ്ങനെ കെ എസ് ആർ ടി സിയോട് ഇത്ര ഇഷ്ടം തോന്നാന്നൊക്കെ കളിയാക്കത്തില്ലേ മോളെ?
ആ ശരിക്കും ഒരുപാട് കളിയാക്കൽ കിട്ടും. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
മൈൻഡ് ചെയ്തില്ല.
നമുക്കാണെങ്കിൽ അറിയാം നമ്മുടെ വണ്ടി വണ്ടി പ്രണയിക്കുന്ന ആർക്കും പിന്നെ അല്ലാതെ എൻ്റെ ജീവനാണ്.
മോടെ ചങ്ക് തന്നെയാണ് K S R T C.
പിന്നെ ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട്.
അപ്പൊ എന്തായാലും മന്ത്രി സാർ ഇത് കാണട്ടെ. മന്ത്രി ഇത് കാണുമ്പം മോളെ ഉറപ്പായും വിളിക്കാം കേട്ടോ.
ഉം.
ഏഹ് K S R T C ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി കൊട്ടാരക്കരയിലുണ്ടെന്നറിയുമ്പം തീർച്ചയായും അദ്ദേഹം മോളെ കാണാനൊക്കെ വിളിക്കും.